നമസ്കാരം. PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് 2024 PSC bulletin പ്രസിദ്ധീകരിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ്. നിങ്ങളുടെ കമൻറ്റൊക്കെ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്, കാണാറുണ്ട്, വായിക്കാറുണ്ട്. ഒത്തിരി നന്ദി. ഇനിയും ഇത്തരത്തിലുള്ള കമൻറ്റുകളൊക്കെ നിങ്ങൾ എന്താക്കുക, നമ്മുടെ ഈ വീഡിയോൻ്റെ താഴെ ഇടുക. ഈ നിങ്ങളുടെ കമൻസാണ് വീണ്ടും വീണ്ടും ഇത്തരത്തിലുള്ള എന്താണ് വീഡിയോസ് ചെയ്യാനുള്ള പ്രചോദനം. ഓക്കെ അല്ലേ? അപ്പം വലിച്ചിട്ട് പറയുന്നില്ല, നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ് കൂട്ടുകാരെ. എന്താണ്? രക്തദാനത്തിനായി അവധി പ്രഖ്യാപിക്കപ്പെട്ട കേരളത്തിലെ ആദ്യത്തെ സർവകലാശാല ഏതാണ്? യെസ്, അത് കേരള സർവകലാശാലയാണ് അല്ലേ? എന്താണ്? രക്തദാനത്തിനായി അവധി പ്രഖ്യാപിക്കപ്പെട്ട കേരളത്തിലെ ആദ്യത്തെ സർവകലാശാല ഏതാണ്? കേരള സർവകലാശാല. യെസ്. ഇനി ആർത്തവ അവധി പ്രഖ്യാപിച്ച ഏതാണ്? അത് കുസാറ്റാണ് അല്ലേ? കുസാറ്റാണ്. അപ്പം രക്തദാനത്തിനായി അവധി പ്രഖ്യാപിക്കപ്പെട്ട കേരളത്തിലെ ആദ്യ സർവകലാശാല ഏതാണ്? കേരള സർവകലാശാല. എങ്കിൽ ഈ കേരള സർവകലാശാല ഉത്തരമായിട്ട് വരുന്ന മറ്റൊരു ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ചോദ്യമാണ്. കേരളത്തിലെ 4 വർഷ ബിരുദ കോഴ്സ് ആരംഭിക്കുന്ന ആദ്യത്തെ സർവകലാശാലയും കേരള സർവകലാശാലയാണ്. എന്താണ്? 4 വർഷ ബിരുദ കോഴ്സ് ആരംഭിക്കുന്ന ആദ്യത്തെ സർവകലാശാല ഏതെന്ന് ചോദിച്ചാൽ പറയണം, അതും കേരള സർവകലാശാലയാണ്. എങ്കിൽ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള സ്ഥാപനങ്ങളുടെ ഭരണകാര്യങ്ങൾ ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്നതിനുള്ള സോഫ്റ്റ്വെയർ ആണ് കെ-റീപ്പ്. എന്താണ് കെ-റീപ്പ്? കെ-റീപ്പ് എന്താണ് കെ-റീപ്പ് എന്ന് പറഞ്ഞാൽ സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള സ്ഥാപനങ്ങളുടെ ഭരണകാര്യങ്ങൾ ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്നതിനുള്ള സോഫ്റ്റ്വെയർ ആണ് K-REAP. K-REAP, Kerala Resource for Education Administration and Planning എന്നാണ്. Kerala Resource for Education Administration and Planning. സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള സ്ഥാപനങ്ങളുടെ ഭരണകാര്യങ്ങൾ ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്നതിനുള്ള സോഫ്റ്റ്വെയർ ആണ് കെ-റീപ്പ്. ഓക്കെ, സെറ്റിലടാ. എങ്കിൽ നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്. സംസ്ഥാനത്തെ സ്കൂളുകളിലെ പഠന സമയം 8 മണി മുതൽ 1 മണി വരെ ആക്കാൻ ശുപാർശ ചെയ്ത, ശുപാർശയല്ല, എന്താണ്, ശുപാർശയാണല്ലേ, ശുപാർശ ചെയ്ത കമ്മിറ്റിയാണ് MA Khader committee. ഏതാണ്? MA Khader committee. സംസ്ഥാനത്തെ സ്കൂളുകളിലെ പഠന സമയം 8 മണി മുതൽ 1 മണി വരെ ആക്കാൻ, 8 to 1 ആക്കാൻ ശുപാർശ ചെയ്ത കമ്മിറ്റിയാണ് MA Khader committee. Next question ഇതാണ്. 2023 ഒക്ടോബറിൽ നടന്ന കളമശ്ശേരി സ്ഫോടനവുമായി ബന്ധപ്പെട്ട് ഇന്റലിജൻസ് ബ്യൂറോ നടത്തിയ സൈബർ പരിശോധനയാണ് ഓപ്പറേഷൻ ചക്രവ്യൂഹ. ഓപ്പറേഷൻ ചക്രവ്യൂഹ എന്നാണ് കൂട്ടുകാരെ? 2023 ഒക്ടോബറിൽ നടന്ന കളമശ്ശേരി സ്ഫോടനവുമായി ബന്ധപ്പെട്ട് ഇന്റലിജൻസ് ബ്യൂറോ നടത്തിയ സൈബർ പരിശോധനയാണ് ഓപ്പറേഷൻ ചക്രവ്യൂഹ. ഓപ്പറേഷൻ ചക്രവ്യൂഹ സെറ്റിലടാം. ഇത്രയും കാര്യങ്ങൾ സെറ്റല്ലേ? യെസ്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ എന്താക്കുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കൂടി ചെയ്യുക. ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. യെസ്.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സംസ്ഥാനത്തെ സർക്കാർ ജീവനക്കാർക്കുള്ള ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയാണ് ഇത് മെഡിസെപ്പ് അല്ലേ? മെഡിസെപ്പ്. ഈ മെഡിസെപ്പിന്റെ പൂർണ്ണ രൂപം എന്താണെന്ന് PSC ചോദിച്ചു. മെഡിസെപ്പുമായി ബന്ധപ്പെട്ട എല്ലാ ക്വസ്റ്റ്യൻസും PSC ചോദിക്കാറുണ്ട്. Medical Insurance Scheme for State Employees and Pensioners എന്നാണ് മെഡിസെപ്പ്. മെഡിസെപ്പിന്റെ ഫുൾ ഫോം എന്താണ്? Medical Insurance Scheme for State Employees and Pensioners. ഈ മെഡിസെപ്പ് നിലവിൽ വന്നത് എപ്പോഴാണ്? 2022 ജൂലൈ 1. മെഡിസെപ്പ് നിലവിൽ വന്നതാണ് 2022 ജൂലൈ 1-നാണ്. ഈ മെഡിസെപ്പുമായി സഹകരിക്കുന്ന കമ്പനിയാണ് ഓറിയന്റൽ ഇൻഷുറൻസ് കമ്പനി. ഇതും PSC ചോദിച്ചു. എന്നാണ്? ഓറിയന്റൽ ഇൻഷുറൻസ് കമ്പനിയാണ് മെഡിസെപ്പുമായി സഹകരിക്കുന്നത്. സംസ്ഥാന ധനകാര്യ വകുപ്പിന്റെ മേൽനോട്ടത്തിലാണ് ഈ മെഡിസെപ്പ് പദ്ധതി നടപ്പിലാക്കുന്നത്. സംസ്ഥാന ധനകാര്യ വകുപ്പിന്റെ മേൽനോട്ടത്തിലാണ് മെഡിസെപ്പ് പദ്ധതി നടപ്പിലാക്കുന്നത്. എന്താണ് മെഡിസെപ്പ്? സംസ്ഥാനത്തെ സർക്കാർ ജീവനക്കാർക്കുള്ള ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയാണ് മെഡിസെപ്പ്. Medical Insurance Scheme for State Employees and Pensioners എന്നാണ് മെഡിസെപ്പിന്റെ പൂർണ്ണരൂപം. ഈ മെഡിസെപ്പ് നിലവിൽ വന്നത് 2022 ജൂലൈ 1. ഓറിയന്റൽ ഇൻഷുറൻസ് കമ്പനിയാണ് മെഡിസെപ്പുമായി സഹകരിക്കുന്നത്. സംസ്ഥാന ധനകാര്യ വകുപ്പിന്റെ മേൽനോട്ടത്തിലാണ് മെഡിസെപ്പ് പദ്ധതി നടപ്പിലാക്കുന്നത്. നെക്സ്റ്റ് KR Meera എന്നാണ് മാധവിക്കുട്ടി പുരസ്കാരം. 2024-ലെ മാധവിക്കുട്ടി പുരസ്കാരത്തിന് അർഹനായത് KR Meera. പ്രഥമ മാധവിക്കുട്ടി പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? KR Meera. Okay, next 2024 April Richter സ്കെയിലിൽ 7.4 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പമുണ്ടായ രാജ്യം തായ്വാനാണ്. തായ്വാൻ. ഇപ്പം ഭൂകമ്പം ഏറ്റവും പ്രധാനപ്പെട്ടാണ്. ഭൂകമ്പങ്ങൾ, കാറ്റുകൾ, ഇവയുമായി ബന്ധപ്പെട്ട് PSC ചോദ്യങ്ങൾ ഉണ്ടാവാറുണ്ട്. യെസ്, അപ്പം 2024 ഏപ്രിൽ റിക്ടർ സ്കെയിലിൽ 7.4 തീവ്രത രേഖപ്പെടുത്തിയ, 7.4 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പമുണ്ടായ രാജ്യമാണ് തായ്വാൻ. എവിടെയാണ്? തായ്വാൻ. നെക്സ്റ്റ് 75 വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യയിൽ ജനിച്ച ചീറ്റപ്പുലിയാണേത്? മുഖി എന്നാണ്. മുഖി. 75 വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യയിൽ ജനിച്ച ചീറ്റപ്പുലിയാണ് കൂട്ടുകാരേത്? മുഖി. ഏതാണ്? മുഖി. Okay, yes. എങ്കിൽ അടുത്തിടെ കേരള സർവകലാശാലയിലെ ഗവേഷകർ ഹാരപ്പൻ സംസ്കാരത്തിന്റെ ശേഷിപ്പുകൾ കണ്ടെത്തിയ സംസ്ഥാനമാണ് എവിടെ? ഗുജറാത്ത്. അപ്പം എന്താണ്? കേരള സർവകലാശാലയിലെ ഗവേഷകർ ഹാരപ്പൻ സംസ്കാരത്തിന്റെ ശേഷിപ്പുകൾ കണ്ടെത്തിയത് എവിടെ നിന്നുമാണ്? അത് ഗുജറാത്ത് നിന്നുമാണ്. എവിടെ നിന്നാണ്? ഗുജറാത്തിൽ നിന്നും. ഓക്കെ, സെറ്റല്ലടാ. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? 2024 ഏപ്രിൽ ഇന്ത്യൻ സഞ്ചാരികൾക്ക് വേണ്ടി ഇ വിസ ആരംഭിച്ച രാജ്യം ഏതാണ്? അത് ജപ്പാനാണ്. ഏതാണ്? ജപ്പാൻ. 2024 ഏപ്രിലിൽ ഇന്ത്യൻ സഞ്ചാരികൾക്ക് വേണ്ടി ഇ വിസ ആരംഭിച്ച രാജ്യം ഏതാണ്? ജപ്പാനാണ് അല്ലേ? അപ്പം ഈ കഴിഞ്ഞ ഇതിനു മുമ്പ് നമ്മൾ ജപ്പാൻ എന്താ പഠിച്ചത്? യെസ്, 7.4 എന്നാണ് 2024 ഏപ്രിലിൽ സോറി, അത് തായ്വാനാണല്ലേ. 2024 ഏപ്രിലിൽ റിക്ടർ സ്കെയിൽ 7.4 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പമുണ്ടായ രാജ്യം ഏതാണ്? അത് തായ്വാനാണ്. യെസ്. അപ്പോൾ നമ്മൾ ഈ 10 ചോദ്യങ്ങൾ, നമ്മൾ 20 ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. ഈ 10 ചോദ്യങ്ങളും നമുക്കൊന്ന് സ്പീഡിൽ ഒന്ന് റിവിഷൻ ചെയ്യാം. അപ്പോൾ റിവിഷനാണ് എന്താണ് പ്രധാനമായിട്ടും വേണ്ടത്. നമ്മൾ പഠിച്ച കാര്യങ്ങൾ റിവിഷൻ ചെയ്യുക എന്നതാണ് ഏറ്റവും മുഖ്യം. അപ്പോൾ ഓക്കെ അല്ലേ? യെസ്. അപ്പം പുതിയ കാര്യങ്ങൾ പഠിക്കുന്നതിനേക്കാൾ ഏറ്റവും മുഖ്യമാണ് നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ വീണ്ടും വീണ്ടും റിവിഷൻ ചെയ്യുക. ഓക്കെ അല്ലേ? അപ്പം നമുക്കറിയാം നമ്മൾ പഠിച്ച കാര്യങ്ങൾ തന്നെയാണ് PSC പരീക്ഷ, PSC ചോദ്യ പേപ്പറിൽ ഉണ്ടാവുക. എങ്കിലും നമുക്ക് ഉത്തരം കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള പ്രയാസമാണ് നെഗറ്റീവ് മാർക്ക് വരാൻ ചാൻസ് അല്ലേ, നെഗറ്റീവ് മാർക്ക് കൊണ്ടുവരുന്നത്. അതുകൊണ്ട് പഠിച്ച കാര്യങ്ങൾ തന്നെയാണ്, നിങ്ങൾ കടന്നുപോയ കാര്യങ്ങൾ തന്നെയാണ് PSC ചോദിക്കുന്നത്. അത് വീണ്ടും വീണ്ടും പഠിക്കുക, അത് മാത്രമാണ് ഇനി നിങ്ങൾ ചെയ്യേണ്ടത്. ഓക്കെ. അപ്പോൾ രക്തദാനത്തിനായി അവധി പ്രഖ്യാപിക്കപ്പെട്ട കേരളത്തിലെ ആദ്യത്തെ സർവകലാശാല കേരള സർവകലാശാല. കേരളത്തിലെ 4 വർഷ ബിരുദ കോഴ്സ് ആരംഭിക്കുന്ന ആദ്യത്തെ സർവകലാശാല കേരള സർവകലാശാല. സംസ്ഥാന ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള സ്ഥാപനങ്ങളുടെ ഭരണകാര്യങ്ങൾ ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്നുള്ള സോഫ്റ്റ്വെയർ ആണ് K-REAP, Kerala Resource for Educational Administration and Planning. അപ്പം അതിനിടയിൽ നിങ്ങളോട് മറ്റൊരു കാര്യം പറയാനുള്ളത്, PSC ട്രിക്സിൻ്റെ ടെലഗ്രാം ചാനൽ രാത്രി 9:30 തൊട്ട് 10:30 വരെ എന്താണ് നമ്മൾ റിവിഷൻ ബാച്ച്, SCERT പാഠഭാഗങ്ങൾ റിവിഷൻ ചെയ്യുന്നതിനുള്ള ഒരു റിവിഷൻ ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. തികച്ചും ഫ്രീ ആണ്. അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാർ ജോയിൻ ചെയ്യുക. ടെലഗ്രാം ചാനലിലെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. ഓക്കെ, യെസ്. എങ്കിൽ സംസ്ഥാനത്തെ സ്കൂളുകളിലെ പഠന സമയം 8 മണി മുതൽ 1 മണി വരെ ആക്കാൻ ശുപാർശ ചെയ്ത കമ്മിറ്റിയാണ് MA Khader committee. Next, 2023 ഒക്ടോബറിൽ നടന്ന കളമശ്ശേരി സ്ഫോടനവുമായി ബന്ധപ്പെട്ട് ഇന്റലിജൻസ് ബ്യൂറോ നടത്തിയ സൈബർ പരിശോധനയാണ് ഓപ്പറേഷൻ ചക്രവ്യൂഹ. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സംസ്ഥാന സർക്കാർ ജീവനക്കാർക്കുള്ള ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയാണ് MEDISEP, Medical Insurance Scheme for State Employees and Pensioners. ഈ മെഡിസെപ്പ് നിലവിൽ വന്നത് 2022 ജൂലൈ 1. ഓറിയന്റൽ ഇൻഷുറൻസ് കമ്പനിയാണ് ഈ മെഡിസെപ്പുമായി സഹകരിക്കുന്നത്. ഈ എന്താണ് സംസ്ഥാന ധനകാര്യ വകുപ്പിന്റെ മേൽനോട്ടത്തിലാണ് മെഡിസെപ്പ് പദ്ധതി നടപ്പിലാക്കുന്നത്. പ്രഥമ മാധവിക്കുട്ടി പുരസ്കാരത്തിന് അർഹയായതാരാണ്? അത് KR Meera. 2024 April Richter സ്കെയിലിൽ 7.4 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പമുണ്ടായ രാജ്യം എവിടെയാണ്? അത് തായ്വാനാണ്. 75 വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യയിൽ ജനിച്ച ചീറ്റപ്പുലിയാണ് മുഖി എന്നാണ്. മുഖി. 75 വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യയിൽ ജനിച്ച ചീറ്റപ്പുലി ഏതാണ്? മുഖി. നെക്സ്റ്റ്, അടുത്തിടെ കേരള സർവകലാശാലയിലെ ഗവേഷകർ ഹാരപ്പൻ സംസ്കാരത്തിന്റെ ശേഷിപ്പുകൾ കണ്ടെത്തിയ സംസ്ഥാനം എവിടെയാണ്? അത് ഗുജറാത്ത്. 2024 ഏപ്രിൽ ഇന്ത്യൻ സഞ്ചാരികൾക്ക് വേണ്ടി ഇ-വിസ ആരംഭിച്ച രാജ്യം ഏതാണ്? അത് ജപ്പാൻ. ഓക്കെ, എങ്കിൽ നെക്സ്റ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. 2024 ലോക സൈബർ ക്രൈം ഇൻഡെക്സ് പ്രകാരം ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 10 ആണല്ലേ? 10. 2024 ലോക സൈബർ ക്രൈം ഇൻഡെക്സ് പ്രകാരം ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 10 ആണല്ലേ?
യെസ്. ഇനി സന്തോഷ് സൂചികയിൽ എത്രയാണ് ഇന്ത്യയുടെ സ്ഥാനം? 126 ആണ്. അതും കൂടി ഓർത്തു വെക്കണേ. യെസ്. നെക്സ്റ്റ്, വിമാനത്താവളങ്ങളിൽ നിർമ്മിത ബുദ്ധിയുടെ സഹായത്താൽ യാത്രക്കാരുടെ മുഖം തിരിച്ചറിഞ്ഞുള്ള കടലാസുരഹിത പരിശോധനാ സംവിധാനമാണ് ഇത് ഡിജി യാത്ര. ഡിജി യാത്ര എന്തായിരിക്കാം? എന്താണ് ഡിജി യാത്ര എന്ന് പറഞ്ഞാൽ? വിമാനത്താവളങ്ങളിൽ നിർമ്മിത ബുദ്ധിയുടെ സഹായത്താൽ യാത്രക്കാരുടെ മുഖം തിരിച്ചറിഞ്ഞുള്ള കടലാസുരഹിത പരിശോധനാ സംവിധാനമാണ് ഇത് ഡിജി യാത്ര. ഡിജി യാത്ര. നെക്സ്റ്റ് 13-ാമത്തെ ക്വസ്റ്റ്യൻ, 2024-ൽ വ്യോമാക്രമണത്തിൽ തകർക്കപ്പെട്ട ട്രിപ്പിൻസ്ക ഇമ്പോർട്ടൻ്റ് ആണ്. 2024 വ്യോമാക്രമണത്തിൽ തകർക്കപ്പെട്ട ട്രിപ്പിൻസ്ക വൈദ്യുത നിലയം സ്ഥിതി ചെയ്യുന്ന രാജ്യം എവിടെയാണ്? അത് യുക്രൈൻ ആണ്. എവിടെയാണ്? യുക്രൈൻ. എന്താണ് ഏതാണ് വൈദ്യുത നിലയം? ട്രിപ്പിൻസ്ക വൈദ്യുത നിലയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? യുക്രൈൻ. നെക്സ്റ്റ്, 2024 ഒക്ടോബറിൽ പുറത്തിറങ്ങുന്ന റഷ്യൻ തടവറയിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച പ്രതിപക്ഷ നേതാവ് അലക്സി നവൽനിയുടെ ഓർമ്മക്കുറിപ്പാണ് പാട്രിയറ്റ്. പാട്രിയറ്റ് ആരുടെ പുസ്തകമാണ്? അലക്സി നവൽനി. അപ്പം 2024 ഒക്ടോബറിൽ പുറത്തിറങ്ങുന്ന റഷ്യൻ തടവറയിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച പ്രതിപക്ഷ നേതാവ് അലക്സി നവൽനിയുടെ ഓർമ്മക്കുറിപ്പാണ് ഏതാ? പാട്രിയറ്റ്. പാട്രിയറ്റ്. അടുത്തത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ക്വസ്റ്റ്യൻ ആണ്. ലക്ഷദ്വീപിൽ ശാഖ ആരംഭിക്കുന്ന ആദ്യത്തെ സ്വകാര്യ ബാങ്കാണ് HDFC bank. എന്താണ്? ലക്ഷദ്വീപിൽ ശാഖ ആരംഭിക്കുന്ന ആദ്യത്തെ സ്വകാര്യ ബാങ്കാണ് HDFC bank. ഏതാണ്? HDFC bank. Next എന്താടാ? വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഓർത്തു വെച്ചോ. വ്യാഴത്തിന്റെ ഉപഗ്രഹമായ യൂറോപ്പയെ കുറിച്ച് പഠിക്കുന്നതിനായി 2024 ഒക്ടോബറിൽ നാസ വിക്ഷേപിക്കുന്ന ഉപഗ്രഹമാണ് ഏത്? ക്ലീപ്പർ. ക്ലീപ്പർ. അപ്പം വ്യാഴത്തിന്റെ ഉപഗ്രഹമായ യൂറോപ്പയെ കുറിച്ച് പഠിക്കുന്നതിനായി 2024 ഒക്ടോബറിൽ നാസ വിക്ഷേപിക്കുന്ന ഉപഗ്രഹമാണ് ഇത് ക്ലീപ്പർ. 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 സെറ്റല്ലടാ? സെറ്റല്ലേ? യെസ്. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? ട്രെയിനുകളുടെ കൂട്ടിയിടി ഒഴിവാക്കുന്നതിനായി റെയിൽവേ വികസിപ്പിച്ച സുരക്ഷാ സംവിധാനമാണ് ഏത്? കവച്. ട്രെയിനുകളുടെ കൂട്ടിയിടി ഒഴിവാക്കുന്നതിനായി റെയിൽവേ വികസിപ്പിച്ച സുരക്ഷാ സംവിധാനമാണ് ഏത് കൂട്ടുകാരെ? കവച്. കവച്. ഓക്കെ അല്ലേ? യെസ്. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കേരളത്തിലേക്ക് ആദ്യമായി പരീക്ഷണ ഓട്ടം നടത്തിയ ഡബിൾ ഡക്കർ ട്രെയിനാണ് ഉദയ് സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ്. ഏതാണ്? ഉദയ് super fast express. എന്താണ് ഉദയ് സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ്? കേരളത്തിലേക്ക് ആദ്യമായി പരീക്ഷണ ഓട്ടം നടത്തിയ ഡബിൾ ഡക്കർ ട്രെയിനാണ് ഏത്? Uday express, Uday super fast express. Okay. Next, ഡോക്ടറുടെ കുറിപ്പില്ലാതെ നൽകാവുന്ന തരം മരുന്നുകളുടെ നിയന്ത്രണം സംബന്ധിച്ച് പരിശോധിക്കാൻ കേന്ദ്ര സർക്കാർ നിയമിച്ച സമിതിയാണ് എന്താണ്? അതുൽ ഗോയൽ കമ്മിറ്റി. ഏതാണ്? അതുൽ ഗോയൽ കമ്മിറ്റി. എന്താണ്? ഡോക്ടറുടെ കുറിപ്പില്ലാതെ നൽകാവുന്ന തരം മരുന്നുകളുടെ നിയന്ത്രണം സംബന്ധിച്ച് പരിശോധിക്കാൻ കേന്ദ്ര സർക്കാർ നിയമിച്ച സമിതിയാണ് അതുൽ ഗോയൽ കമ്മിറ്റി.
നെക്സ്റ്റ്, ലോകത്തിലെ ഏറ്റവും വലിയ വിമാനത്താവളം നിലവിൽ വരുന്നത് എവിടെയാണ്? അത് ദുബായിലാണ്. ലോകത്തിലെ ഏറ്റവും വലിയ വിമാനത്താവളം നിലവിൽ വരുന്നത് എവിടെയാണ്? ദുബായ്. ഓക്കെ അല്ലേ? യെസ്. അപ്പോൾ ഈ കാര്യം ഞാൻ ഒന്നും കൂടി ആ സ്പീഡിൽ വായിച്ചു പോകാം. 2024 ലോക സൈബർ ക്രൈം ഇൻഡെക്സ് പ്രകാരം ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 10. വിമാനത്താവളങ്ങളിൽ നിർമ്മിത ബുദ്ധിയുടെ സഹായത്താൽ യാത്രക്കാരുടെ മുഖം തിരിച്ചറിഞ്ഞുള്ള കടലാസ് രഹിത പരിശോധനാ സംവിധാനമാണ് ഇത്? ഡിജി യാത്ര. 2024 വ്യോമാക്രമണത്തിൽ തകർക്കപ്പെട്ട ട്രിപ്പിൻസ്ക വൈദ്യുത നിലയം സ്ഥിതി ചെയ്യുന്ന രാജ്യം എവിടെയാണ്? അത് യുക്രൈൻ. 2024 ഒക്ടോബറിൽ പുറത്തിറങ്ങുന്ന റഷ്യൻ തടവറയിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച പ്രതിപക്ഷ നേതാവ് അലക്സി നവൽനിയുടെ ഓർമ്മക്കുറിപ്പാണ് ഏതാ? പാട്രിയറ്റ്. നെക്സ്റ്റ്, ലക്ഷദ്വീപിൽ ശാഖ ആരംഭിക്കുന്ന ആദ്യത്തെ സ്വകാര്യ ബാങ്കാണ് ഏത്? HDFC bank. ലക്ഷദ്വീപിൽ ശാഖ ആരംഭിക്കുന്ന ആദ്യത്തെ സ്വകാര്യ ബാങ്ക് ഏതാണ്? HDFC bank. Next, വ്യാഴത്തിൻ്റെ ഉപഗ്രഹമായ യൂറോപ്പയെക്കുറിച്ച് പഠിക്കുന്നതിനായി 2024 ഒക്ടോബറിൽ നാസ വിക്ഷേപിക്കുന്ന ഉപഗ്രഹമാണ് ഏത്? ക്ലീപ്പർ. ക്ലീപ്പർ. നെക്സ്റ്റ്, ട്രെയിനുകളുടെ കൂട്ടിയിടി ഒഴിവാക്കുന്നതിനായി റെയിൽവേ വികസിപ്പിച്ച സുരക്ഷാ സംവിധാനത്തിന്റെ പേരാണ് ഏത്? കവച്. ട്രെയിനുകളുടെ കൂട്ടിയിടി ഒഴിവാക്കുന്നതിനായി റെയിൽവേ വികസിപ്പിച്ച സുരക്ഷാ സംവിധാനമാണ് ഏത് കൂട്ടുകാരെ? കവച്. കവച്. നെക്സ്റ്റ് എന്താണ് 18-ാമത്തെ ക്വസ്റ്റ്യൻ? കേരളത്തിലേക്ക് ആദ്യമായി പരീക്ഷണ ഓട്ടം, എന്താണ് പരീക്ഷണ ഓട്ടം നടത്തിയ ഡബിൾ ഡക്കർ ട്രെയിനിന്റെ പേരാണ് ഉദയ് സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ്. എന്താണ്? Uday super fast express. Next 19-ാമത്തെ question, ഡോക്ടറുടെ കുറിപ്പില്ലാതെ നൽകാവുന്ന തരം മരുന്നുകളുടെ നിയന്ത്രണം സംബന്ധിച്ച് പരിശോധിക്കാൻ കേന്ദ്ര സർക്കാർ നിയമിച്ച കമ്മിറ്റിയാണ് അതുൽ ഗോയൽ കമ്മിറ്റി. ഏതാണ്? അതുൽ ഗോയൽ കമ്മിറ്റി. നെക്സ്റ്റ് 20-ാമത്തെ ക്വസ്റ്റ്യൻ, ലോകത്തിലെ ഏറ്റവും വലിയ വിമാനത്താവളം നിലവിൽ വരുന്ന എവിടെയാണ്? അത് ദുബായിലാണ്. എവിടെയാണ്? ദുബായ്. ലോകത്തിലെ ഏറ്റവും വലിയ വിമാനത്താവളം നിലവിൽ വരുന്ന എവിടെയാണ്? അത് ദുബായിലാണ്. ഓക്കെ അല്ലേ? അപ്പം ഇന്നത്തെ ഈ കറണ്ട് അഫയേഴ്സ് വീഡിയോയിൽ ഏറ്റവും പ്രധാനപ്പെട്ട 2024-ലെ 20 കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ എന്താക്കുക, കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. എന്തെങ്കിലും കുറവുകളോ കുറ്റങ്ങളോ നിങ്ങൾക്ക് എന്താക്കാം, ചൂണ്ടിക്കാട്ടാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എന്താക്കാം, നിങ്ങൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ യെസ് ഒരു തംസപ്പോ ഒരു ലവ് ചിഹ്നോ എന്തെങ്കിലും ഇടുക. ഇതാണ് നിങ്ങളുടെ സ്നേഹമാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ കമൻസ് ആണ്, നിങ്ങളുടെ സ്നേഹമാണ്, നിങ്ങളുടെ അഭിപ്രായങ്ങളാണ് കമൻറ്റ് രൂപത്തിൽ എനിക്ക് എന്താണ് ലഭിക്കുന്നത്. അപ്പം കമൻറ്റ് ഇടാൻ വേണ്ടി മറക്കല്ലേ. യെസ്, അപ്പം നമ്മുടെ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക. രാത്രി 9:30 തൊട്ട് 10:30 വരെ നടക്കുന്ന എന്താണ് നമ്മുടെ റിവിഷൻ ക്ലാസ്സുകളിലും പങ്കെടുക്കുക. എന്താണ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്താക്കാം, ഒരു പുതിയ അറിവുകൾ നിങ്ങൾക്ക് നമ്മുടെ ക്ലാസ്സിലൂടെ ലഭിക്കുന്നതായിരിക്കും തീർച്ചയാണ്. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.